ചിറ്റിലപ്പിള്ളി പഴമ്പുഴ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ആനയൂട്ടും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും നടന്നു. ക്ഷേത്രം മേൽശാന്തി മേക്കാട് സജി നമ്പൂതിരി മുഖ്യ കാർമ്മികനായിരുന്നു. പേരാമംഗലം പൊയ്യാറ വിഷ്ണുമായ മഠാധിപതി ഷെറിൻ പൊയ്യാറ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേത്രം രക്ഷാധികാരി ചന്ദ്രശേഖര മേനോൻ ഷെറിൻ പൊയ്യാറയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഗജവീരൻ ചിറയ്ക്കൽ ഗണേശനാണ് ആനയൂട്ടിൽ പങ്കെടുക്കാൻ എത്തിയത്. ക്ഷേത്രം ഭാരവാഹികളും ഭക്തജനങ്ങളും വിശേഷ വിഭവങ്ങൾ കൊണ്ട് ഗജവീരനെ ഊട്ടി. ഔഷധക്കൂട്ടുകൾ ചേർത്ത് തയ്യാറാക്കിയ ചോറുരുളയും പഴം, വെള്ളരി, കരിമ്പ്, കുക്കുംബർ തുടങ്ങി വിവിധ വിഭവങ്ങളുമാണ് ഗജവീരന് നൽകാൻ ഒരുക്കിയത്. കുട്ടികളും മുതിർന്നവരുമായി നിരവധി ഭക്തജനങ്ങളാണ് ആനയൂട്ടിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നത്. അകലെ നിന്ന് മാത്രം കണ്ടിട്ടുള്ള കൊമ്പനെ ഒന്ന് തൊടാനും അരികിൽ നിന്ന് ഫോട്ടോയെടുക്കാനും പ്രായഭേദമില്ലാത്ത കൗതുകത്തോടെ ഓരോരുത്തരും കാത്തുനിന്നു. തട്ടക നിവാസികളുടെ സ്നേഹവാത്സല്യങ്ങൾ ഏറ്റുവാങ്ങി കുഞ്ഞു കൈകളിൽ കുട്ടികൾ സമ്മാനിച്ച വിഭവങ്ങൾ ഓരോന്നും ശ്രദ്ധാപൂർവം സ്വീകരിച്ച് ആസ്വദിച്ച് ഭക്ഷിക്കുന്ന ഗജവീരന്റെ ഈ കർക്കിടക സദ്യ കണ്ടുനിന്നവർക്കും ഒരു വിരുന്ന് തന്നെയായിരുന്നു. പഴമ്പുഴ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം ഭരണസമിതി president Nandakumar Chirakkal, secretary Vinod KS, treasurer Ramachandran മഠത്തിൽ എന്നിവരും മറ്റ് കമ്മിറ്റി അംഗങ്ങളും നേതൃത്വം നൽകി. ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്ക് പ്രഭാത ഭക്ഷണവും ഒരുക്കിയിരുന്നു. ചിങ്ങം 1-ആയ ഓഗസ്റ്റ് 17-ന് ക്ഷേത്രത്തിൽ നിറപ്പുത്തരി ആഘോഷിക്കുമെന്ന് ക്ഷേത്രം ഭരണസമിതി അംഗങ്ങൾ അറിയിച്ചു. ATK News, Chittilappilly.